തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന Thekkinkadu Carnival two thousand twenty five November രണ്ടിന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
ഒന്ന് കയറണേ കയറണേ, ഒന്ന് കയറിക്കാൻ പെട്ടെന്ന്. എല്ലാരും കയറിയല്ലോ? ഓക്കെ റൈറ്റ്, വണ്ടി പോവാം. അയ്യോ, ഒരു ശകലം റേഞ്ച് ഇല്ല ഈ മൊബൈലിനകത്ത്. എന്നിട്ട് സ്ഥലത്തിന്റെ പേരോ ഹൈ റേഞ്ച് എന്നും. ആ hello
Hello, K S R T C station master.
ആരാടാ അരിപ്പയ്ക്കകത്തൂടെ പുട്ടുപൊടി ഇടയുന്നേ?
അയ്യോ, പുട്ടുപൊടി അരിച്ചതല്ല, ഇങ്ങോട്ട് നിങ്ങളിപ്പോ വിളിച്ചില്ലേ, ആ ആളാ ഞാൻ.
ആ ഓ, K S R T C station master.
ഞാൻ ഈ ജോലി കളഞ്ഞിട്ട് പോയി, എനിക്ക് വയ്യ ഇത് പറയാൻ.
അല്ല സാറേ, ഞാൻ എ സി അഞ്ഞൂറ്റി പതിനാറിലെ കണ്ടക്ടർ രജനിയാണേ.
അയ്യ, എന്താ രജനിക്കുട്ടി കാര്യം പറയൂ.
ആ സാറേ, നമ്മുടെ വണ്ടി ഇടുക്കിന്ന് എടുത്തപ്പോഴത്തേക്ക് ഈ കാടിന്റെ നടുക്ക് ഒന്ന് ബ്രേക്ക് ഡൗൺ ആയിപ്പോയി. അപ്പൊ ആ വർക്ക്ഷോപ്പ് വാനൊന്ന് വിട്ടു തരാവോ?
അത് പുതിയ സംഭവമല്ല, എന്നാലും ഈ വർക്ക്ഷോപ്പ് വാന് ഒരു വണ്ടിയുടെ പണിക്ക് പോയി പകുതിയായി ആക്സിൽ ഒടിഞ്ഞ് കിടക്കുവാ. ഞാൻ എന്തോ ചെയ്യും?
ഓ, എന്തോ ചെയ്യും സാറേ ഇതിപ്പോ ഞങ്ങൾ.
അപ്പൊ രജനി ഒരു കാര്യം ചെയ്യ്, എങ്ങനെയും ആ ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്ന വണ്ടി ഡിപ്പോയിൽ നിന്ന് എത്തിച്ചു തരാമോ?
ആ ഞാന് ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്റെ തലമുടിക്ക് കെട്ടി വലിച്ചോണ്ട് അങ്ങ് വരാം, മതിയോ?
ആ, വളരെ നല്ലത്. ഇതാണ് വനിതാ കണ്ടക്ടർമാരെ കെ എസ് ആർ ടി സിയിൽ എടുത്താലുള്ള ഗുണം.
അയ്യോ ശരി ശരി ശരി, ഉപദേശിക്കാൻ കൊള്ളാം. എന്തോ ചെയ്യുമെന്ന് പറ, നേരെ വിരുട്ടി വരുവാ. ഏ ഈ ബസ്സിനകത്തൊരു ഡ്രൈവർ ഉണ്ടായിരുന്നല്ലേ, അയാളത് എവിടെ പോയി കിടക്കുവാ?
സുൻ സുൻ സുന്ദരി തുമ്പി ചെം ചെം ചെമ്പകക്കൊമ്പിൽ സും സും ശൂളം മൂളാൻ വാ.
മഞ്ഞുമാർഗഴി മാസമായി നെല്ലിമലരിലെ തേൻ കണം കട്ടുപോവണ കള്ളക്കാറ്റിന് നാണം നാനാളി.
സുൻ സുൻ സുന്ദരി തുമ്പി.
ഉല്ലാസയാത്രയ്ക്ക് വന്നയാന്നോ ഡാൻസ് കളിക്കാന്?
ഈ വർക്ക്ഷോപ്പ് വാൻ വരുന്നത് വരെ ഞാനിവിടെ ഉല്ലാസയാത്ര നടത്തും, ഡാൻസും കളിക്കും.
അന്നാ ഡാൻസ് കളി നിർത്തണ്ട, വർക്ക്ഷോപ്പ് പോകാൻ വരത്തില്ല.
വരത്തില്ലേ?
ഇല്ല.
കണക്കായി പോയി. അല്ലേലും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു ഈ വണ്ടി എവിടേലും ഒന്ന് പണി മുടക്കി കിടക്കണേന്ന്. എനിക്ക് വയ്യ ഈ മലയും കുന്നും എല്ലാം കൂടെ വളച്ചും തിരിച്ചും കാലും കൈയും വേദനിപ്പിക്കാൻ.
ഇത് ഞാൻ കംപ്ലൈന്റ് ചെയ്യും, ഇത് ഞാൻ കംപ്ലൈന്റ് ചെയ്യും. ഇയാൾ മനഃപൂർവ്വം പ്രാർത്ഥിച്ച് പ്രാഗി ബസ് കേടാക്കിയെന്നു ഞാൻ കംപ്ലൈന്റ് ചെയ്യും.
ഈ പ്രാർത്ഥനയ്ക്കും പ്രാക്കിനും ഒക്കെ കംപ്ലൈന്റ് ചെയ്യാൻ പറ്റും.
എടോ എടോ, ഒരു ഡ്രൈവറിന്റെ ഉത്തരവാദിത്തമാണ് ടിപ്പോയിന്ന് വണ്ടി എടുക്കുന്നതിന് മുമ്പ് റേഡിയേറ്ററിൽ വെള്ളം ഉണ്ടോന്ന് നോക്കുന്നത്.
അത് ശരി, കെ എസ് ആർ ടി സിയുടെ ബാത്റൂമിൽ വെള്ളം ഉണ്ടോന്ന് അറിയാതെ നാട്ടുകാർ ഓടി കയറുന്നുണ്ട്, അതിന് നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല.
ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ബസ്സും ബാത്റൂമും തമ്മിൽ കമ്പയർ ചെയ്യരുത്.
രണ്ടുകൂടെ കമ്പയർ ചെയ്യാൻ പറ്റും.
എന്താ
രണ്ടും ഇരുന്നാ പോന്നെ.
ആലോചിച്ചോണം.
പുലിയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു, വണ്ടിക്കകത്തെങ്ങാനും കയറി.
എഴുതി വെച്ചേക്കുന്നുണ്ടോ?
എന്തുവാ?
മുന്നറിയിപ്പ്, യാത്രക്കാർ ശ്രദ്ധിക്കുക, രാത്രി പത്ത് മണിക്ക് ശേഷം പുലി ഇറങ്ങും. ഇപ്പൊ മണി ഏഴായതേ ഉള്ളൂ, മൂന്ന് മണിക്കൂറോടെ നമുക്ക് ഇവിടെ നിൽക്കാം.
അതുകൊണ്ട്
പത്ത് മണിക്ക് ശേഷമേ പുലി ഇറങ്ങത്തുള്ളൂ.
അയ്യോ, പുലി എഴുതി വെച്ചേക്കുന്ന ടൈമിംഗ് അല്ലത്.
പിന്നെ
പുലി എപ്പ വേണേലും ഇറങ്ങുന്നു, അതിന് വിശപ്പ് എപ്പ വന്നോ അപ്പ ഇറങ്ങും. ഇപ്പൊ പുലി വന്നാൽ പുലിക്ക് കോമ്പോ ഓഫറാ കിട്ടാൻ പോകുന്നത്. രണ്ടുപേര് നിൽക്കുമല്ലേ ഇവിടെ?
അയ്യാടാ, അപ്പൊ ഞാൻ മാത്രം പേടിച്ചാ മതി, പുലി ചീഞ്ഞൊന്നും തിന്നത്തില്ല.
അതെ ശരിയാ, ഇത് ചീഞ്ഞില്ല എന്തായാലും, നല്ല ഫ്രഷ് ആയിട്ട് അങ്ങ് പോയി.
ഓ, എന്തോ തണുപ്പല്ലേ. ചില കഴിയുമ്പോ കോട ഇറങ്ങും, പിന്നെ വെളിയിലങ്ങ് നിൽക്കാൻ പറ്റത്തില്ല.
ഉം സാരമില്ല, ഇതിലും വലിയ തണുപ്പ് ഞാൻ താങ്ങും.
ഞാൻ വണ്ടിക്കകത്ത് കയറി ഷട്ടർ ഇട്ട് കിടക്കും. വേണമെങ്കിൽ തണുപ്പ് സഹിക്കാൻ വയ്യെങ്കിൽ കയറിക്കോണം.
അതെന്നാ ഞാൻ പറഞ്ഞ, ഇതിലും വലിയ തണുപ്പ് ഞാൻ താങ്ങുമെന്ന്.
തൊലിക്കെട്ടിയാ തൊലിക്കെട്ടി തൊലിക്കെട്ടി തൊലിക്കെട്ടി.
എന്ത് എന്ത്?
ഞാൻ വണ്ടിക്കകത്ത് എങ്ങാനും പോ വേണേ വാ.
ആ മനസ്സിലിരിപ്പ് മനസ്സിലായി കേട്ടോ.
മൃഗങ്ങളൊക്കെ വന്ന് എന്നെ വന്ന് ചാടിക്കെട്ടി പിടിച്ചേക്കൊന്നും ചെയ്യില്ല.
പരോപകാരി, ഈ ഉദ്ദേശം വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളോട് അങ്ങ് പറഞ്ഞാ മതി കേട്ടോ.
ഞാൻ എൻ്റെ സ്വന്തം ഭാര്യയോട് തന്നെ ഈ പറയുന്നത്.
ഭാര്യയോ?
ആ
എത്ര നാൾ മുന്നേ, ആറ് മാസം മുന്നേ നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങളുടെ ചെലവിൽ കഴിയുമ്പോ ഞാൻ നിങ്ങളുടെ ഭാര്യ. ഇപ്പൊ സ്വന്തമായിട്ട് ഞാനൊരു ജോലി കണ്ടെത്തി അധ്വാനിക്കുന്ന ഒരു സ്ത്രീ രത്നമാണ്.
എടി, നീ നീ അങ്ങനെ നീ അങ്ങനെ ജോലി കണ്ടെത്താൻ ശ്രമിച്ചോണ്ടാണ് നിനക്ക് നിന്റെ വീട്ടിൽ നിൽക്കേണ്ട വന്നത്. എന്റെ വീട്ടിലെ പെണ്ണുങ്ങളാരും പണിക്ക് പോകത്തില്ലടി, അവരെ പണിക്ക് വിടത്തുമില്ല.
ഓ
എന്റെ അമ്മയും പെങ്ങന്മാരും ഒക്കെ ചുമ്മാ ഇരുന്ന് സീരിയൽ കണ്ട് സമയം കളയുമ്പോ അതിന് കുഴപ്പമില്ലേ?
ശരിയാ, അത് ശരിയാണ്. ഇവരുടെ വീട്ടിലെ പെണ്ണുങ്ങളുടെ ശരിക്കുള്ള ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഇരുന്ന് മറ്റുള്ളവരെ കുറ്റം പറയുക.
എടി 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 എന്റെ അമ്മ നിന്റെ നിന്റെ കുറ്റം എന്തോ പറഞ്ഞടി, എന്തോ പറഞ്ഞു?
ആ എന്തോ പറഞ്ഞു, നേരം വെളുത്ത ഇവർ അമ്മച്ചി അടുക്കള വാതിലിൽ അങ്ങോട്ട് ഇറങ്ങി നിന്ന് സുശീലേ, ആ ചേച്ചി കേട്ട പാതി കേൾക്കാത്ത പാതി അലച്ചെല്ലി വീട്ടിലോട്ട് വരും.
ആ
എന്നിട്ട് അടുക്കള വാതിൽ നിന്നിട്ട് പിന്നെന്താ ഒച്ചയില്ലാത്തത്? ആ പറയുന്നത് അസൂയയും കുശുമ്പും മാത്രമാ.
അത് അസൂയ കുശുമ്പ കൊണ്ടൊന്നുമല്ല, എൻ്റെ അമ്മയുടെ തൊണ്ട അടയ്ക്കുന്നതാ.
അയ്യോ എന്ന് വെച്ചാ കടയില്ലേ ഇടയ്ക്ക് തുറക്കാനും അടക്കാനും.
എടി പൊടി കളിച്ച എൻ്റെ അമ്മ കുറ്റം പറഞ്ഞോണ്ടല്ലോ.
നിങ്ങളുടെ മുഖം ഞാൻ രാവിലെ കണ്ടായിരുന്നു. ഇയാളുടെ രാവിലത്തെ മുഖത്തെ സന്തോഷം ഒന്ന് കാണണമായിരുന്നു. വേറെ ഏതോ പുതിയ കണ്ടക്ടർ ബസ്സിനകത്ത് ജോലിക്ക് വരുന്നുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. എന്നെ കണ്ടപ്പോ ഞാൻ കണ്ണാടിക്കൂടെ കണ്ടേ, സൈഡ് ഇടിച്ച് ചളുങ്ങിയ ഷട്ടിൽ പോലെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു ചമ്മി.
എടി നിന്റെ നിന്റെ തൃക്കാൽ എന്ന് ആ വണ്ടിയെ വെച്ചോ അന്നത് പണി മുടക്കിയത്.
അതുകൊണ്ടല്ല സ്റ്റാൻഡിൽ നിന്ന് എടുത്തപ്പോഴേ എഞ്ചിൻ അതൊന്ന് ഗുർ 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 ഗുർന്ന് ഒച്ച ഉണ്ടായിരുന്നു.
അയ്യാതെ എഞ്ചിനകത്തെ സൗണ്ടല്ല, നീയാണ് പുതിയ കണ്ടക്ടർ എന്ന് അറിഞ്ഞപ്പോ ഞാൻ ദേഷ്യം കൊണ്ട് പല്ല് കടിച്ചതാ. ഇങ്ങനെ എന്താടി
ആ ആ വേണ്ട, കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട. നിങ്ങൾ എന്നോട് മിണ്ടാൻ വരണ്ട. രാത്രിയാവുന്ന എന്റെ ഭഗവാനെ എങ്ങനെ നേരം വെളുപ്പിക്കും?
നീ വിഷമിക്കേണ്ട, നേരമൊക്കെ തന്നെ വെളുത്തോളും. അയ്യോ ഒരാള് വരുന്നുണ്ട്, ഒരു ചാക്ക് കെട്ടുണ്ട് കയ്യില്.
എന്റെ ഭഗവാനെ, ആ ചക്കിട്ട് മൊത്തം കൗണ്ടർ ആയിരിക്കണേ. അയ്യോ, കാഞ്ഞിരപ്പള്ളി ടിക്കറ്റ് ഇല്ലയോ?
ഞാൻ പരന്നാണ് ഇരിക്കുന്നത്.
അതല്ല, കാഞ്ഞിരപ്പള്ളിക്ക് ടിക്കറ്റ് എടുത്ത അപ്പച്ചനല്ലയോ?
കാഞ്ഞിരപ്പള്ളിക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കുത്തിക്കൊല്ലുവോ?
എന്റെ പൊന്നേ, ആ ബസ്സിലെ യാത്രക്കാരെ മൊത്തം ഞാൻ വേറെ ബസ്സിനകത്ത് കയറ്റി വിട്ട്.
ഈ ബസ് നീ അങ്ങ് വാങ്ങിച്ചോ?
അതാന്നാ പറഞ്ഞത്, നമ്മൾ വന്ന ബസ് ബ്രേക്ക് ഡൗൺ ആയില്ലേ? അപ്പച്ചൻ ഇത് എവിടെ ഇറങ്ങിപ്പോയത്? ഇത് ഇത്രയും നേരം ഇത് എവിടെ ആയിരുന്നു?
അത് ഞാനേ ഒന്നിന് പോയായിരുന്നു.
മൂത്രം ഒഴിക്കാൻ പോയത്.
എത്ര നേരമായി മൂത്രമൊഴിക്കാൻ പോയിട്ട്?
അത് ഞാനേ ഈ ചേമ്പല തപ്പി നടന്നതാ.
എന്തിന്?
എനിക്ക് ഈ ചേമ്പലെ മൂത്രം ഒഴിക്കുമ്പോ ഇങ്ങനെ പളുങ്ക് പോലെ തുള്ളി കളിക്കുന്ന കാണാൻ ഭയങ്കര രസമാ. നേരം വെളുക്കുമ്പോ സൂര്യൻ ഉദിക്കുമ്പോ നിങ്ങളത് കാണണം, പ്രകാശ സംശ്ലേഷണം ഇങ്ങനെ പ്രതിഫലിക്കും അതിനകത്ത്.
എന്നാലേ രാവിലെ ആ പ്രകാശ സംശ്ലേഷണം കണ്ടിട്ട് പോയാ മതി, വണ്ടി രാവിലെ പോത്തുള്ളൂ.
ആ വണ്ടി രാവിലെ പോത്തുള്ളൂ.
ആ പോത്തുള്ളൂ, പണി മുടക്കി കിടക്കും.
എടാ നേരം വെളുക്കുന്നതിന് മുമ്പേ ഞാൻ വീട്ടിൽ ചെല്ലാൻ എന്തോ ഒരു മാർഗം എന്ന് പറ.
അത്യാവശ്യമാണോ?
ഉം
അങ്ങനെ പത്തരയ്ക്ക് ഒരു പന്നി കപ്പ കുത്തിമറിക്കാൻ പോകുന്നുണ്ട് ഇവിടുന്ന്, അതിന്റെ പുറത്ത് കയറി.
അത് കൊള്ളാം, അത് കൊള്ളാം. എനിക്ക് ഏഴ് രൂപ ബാലൻസ് തരാനുണ്ടായിരുന്നു, അത് തരണം.
ആ ഏഴ് രൂപ ബാലൻസ് ഒക്കെ തരാം. ഈ ഇപ്പൊ അത്യാവശ്യമായിട്ട് വീട്ടിൽ പോയിട്ട് എന്ത് കൊടുക്കാനാ?
വീട്ടിൽ പോയിട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ സാങ്കുട്ടി മോൻ എന്നെ നോക്കിയിരിക്കും.
അതാരാ, മോനാന്നോ?
അല്ല, കൊച്ചുമോൻ ആറ് വയസ്സേ ഉള്ളൂ.
അയ്യോ, കൊച്ചു ഇറങ്ങണ കേട്ടോ. കൊച്ചുമോനെ കാണാൻ കൊതിയല്ലയോ?
കൊതിയല്ല, ഞാൻ ചെന്നിട്ട് വേണം, അവനൊരു ഹോബിയുണ്ട്.
അതെന്താ ഹോബിയാ?
ഞാനിങ്ങനെ മുട്ടയെ കുത്തി പ്രാർത്ഥിക്കുമ്പോൾ അവൻ കാലിൻ്റെ വെള്ളക്ക് ഇങ്ങനെ ഇക്കിളിയിട്ട് തരും. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഇവൻ എൻ്റെ കാലിൻ്റെ നഖത്തെ മെഴുകുതിരി ഉരുക്കി ഒരുക്കി കനപ്പിച്ച് ഇങ്ങനെ എടുത്തിട്ട് അതിനകത്ത് തിരി ഒത്തിച്ച് കത്തിക്കും.
കൊള്ളാം കൊള്ളാം.
ആ, അത് ഭയങ്കര ഹോബിയാ അവൻ്റെ.
ഈ കൊച്ചു പിള്ളേർ അങ്ങനെയാന്നേ, പക്ഷെ കൊച്ചുമക്കളായതുകൊണ്ട് നമ്മളൊന്നും പറയത്തൂല്ല, അതാ വിഷയം.
ആ, രണ്ടു ദിവസം കഴിയുമ്പോൾ അവൻ്റെ പപ്പയും മമ്മിയും ഗൾഫിലോട്ടങ്ങ് പോകും.
ആഹാ,
എന്നിട്ട് വേണം എനിക്ക് ഈ പുല്ലിലെ കാലെ പിടിച്ച് വലിച്ചു കയറി കളയാൻ.
അല്ലല്ല, ഈ ഇടുക്കിയിൽ എന്താ, ഇടുക്കിയിൽ അപ്പച്ചൻ വരാൻ കാര്യം എന്തുവാ?
ഇടുക്കിയിലെന്ന് പറഞ്ഞാൽ ഉപ്പുകണ്ടത്തില എൻ്റെ മോളെ കല്യാണം കഴിച്ചു വിട്ടേക്കുന്നത്. ശാന്ത ഇട്ടൂപ്പ്.
ശാന്ത എന്തിനുപ്പിട്ട്
ഉപ്പിട്ടതല്ല, ശാന്ത ഇട്ടൂപ്പ്. എൻ്റെ പേരാണ് ഇട്ടൂപ്പ്.
ഓ, ഇട്ടു പെട്ടു. ആ
മോളെ കാണാൻ വേണ്ടി വീട്ടിൽ ചെന്നാ ഞാൻ.
കണ്ടോ കണ്ടോ എല്ലാരും?
ആ ആ
ഞാൻ ചെന്നപ്പോ അപ്പച്ചനെ പറ്റിച്ചു കളഞ്ഞവര്.
എന്തുവാ?
അവര് കഥ അടച്ചിട്ടേക്കുമായിരുന്നു.
ആണോ?
ഞാൻ അപ്പുറത്തെ വീട്ടുകാരോട് ചോദിച്ചപ്പോ അവർ പറഞ്ഞു അവരിലാണ് വേളാങ്കണ്ണിക്ക് പോയെന്ന് ഈ അപ്പച്ചനെ കൊണ്ടുപോകാതെ. പക്ഷെ അവർ വേളാങ്കണ്ണിക്ക് പോയതല്ല, എന്നെ ഒളിച്ച് അപ്പുറത്ത് മറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു.
അല്ലയോ?
അല്ല അല്ല, അപ്പച്ചൻ എങ്ങനെ മനസ്സിലായി അവർ പുറകെ ഒളിപ്പിച്ചിരിപ്പുണ്ടെന്ന്?
ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോ ഞാൻ കണ്ട ഇങ്ങനെ അവർ നോക്കുന്നത്.
അപ്പച്ചന് നേരെ ചെന്ന് ചോദിക്കാൻ വയ്യായിരുന്നു അവരോട്, എന്താ പരിപാടിയാണ് കാണിച്ചത്?
അങ്ങനെ ചോദിക്കാൻ പറ്റുമോ?
എന്താ?
ഞാൻ അവിടുന്ന് ഈ ചാക്കിനകത്ത് പറക്കെടുത്തേക്ക് അവർ പൊക്കത്തിട്ട് തന്നെ.
അത് കൊള്ളാം. അവിടുന്ന് എന്തൊക്കെയാ എടുത്തത്?
അല്ല അല്ല, പുള്ളിയാ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലേ, അതുകൊണ്ടാ.
ഏ? അതാ അതാ
അതല്ല, ഞാൻ എടുത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കുറെ കിണ്ടി നിലവിളക്കൊക്കെ ചുമ്മാ ഇരിക്കുമായിരുന്നു.
എന്തൊക്കെയുണ്ട്? ആ,
അത് ഞാൻ എടുത്തോണ്ട് വന്നു. പിന്നെ അവര് അവരെ തൊട്ടപ്പുറത്തെ കാട്ടിൽ അവർ വാങ്ങിച്ചാന്ന് തോന്നുന്നു ഒരു റഷ്യൻ കാറ്റം.
റേഷൻ കാർഡോ?
റേഷൻ കാറ്റല്ലേ മറ്റേ പൂച്ചയില്ലയോ, ആ
Persian cat, Persian cat
ആ Persian cat, Persian cat.
അതിനെ ഞാൻ എടുത്തിട്ട് പോകുന്നത് അവർക്ക് കൊണ്ട് കൊടുക്കാം ശോശാമയ്ക്ക്. കാരണം അവക്ക് കാലിൽ കുഴമ്പിട്ട് പൂച്ച അങ്ങ് തിരുമിക്കോളും.
ഓ ശരി ശരി. ഉം.
പിന്നെ എൻ്റെ ബാലൻസ് ഞാൻ ഞാൻ അങ്ങ് പോയേക്കാന്ന് പറഞ്ഞു.
ബാലൻസ് എന്ന് പറയുന്ന അപ്പച്ച ഒരു കാര്യം ചെയ്യാം, അഞ്ചു രൂപയുടെ ഒരു ചോക്ലേറ്റും ബാക്കി രണ്ട് രൂപയും തന്നാ മതിയോ?
എന്നെ ഷുഗർ കയറ്റി കൊല്ലാനുള്ള പ്ലാനാന്ന് തന്നെ.
അപ്പച്ച സമാധാനപ്പെട്, എവിടുന്നെങ്കിലും ഞാൻ മറിച്ചങ്ങ് തരാം.
ആ കുറച്ച് കഴിയുമ്പോൾ കാട്ടാന ഇറങ്ങും, അതിൻ്റെ നിന്ന് വാങ്ങിച്ചു തരാൻ ഇരിക്കുവാ.
കാട്ടാനയോ?
ഇനി ഇവിടെയൊക്കെ കാട്ടാന ഇറങ്ങുന്ന സ്ഥലമല്ലേ ഇത്?
ആണോ? ആ,
പണ്ടൊക്കെ ഇവിടെ ഇങ്ങനെ അധികം ആൾക്കാർ താമസമില്ലായിരുന്നു.
പക്ഷെ ഇവിടെ നല്ല ആൾതാമസമുണ്ട്.
എവിടെ?
തോണ്ട് അങ്ങോട്ട് നോക്കാം, അക്കരമലയിലേ ആരാണ്ട് വീടിന്റെ സൈഡിൽ ഷഡ് കഴുകി ഉണക്കാൻ ഇട്ടേക്കുന്നുണ്ടോ?
ആ
അതുകൊണ്ട് ഇങ്ങനെ.
ആ ഷർട്ട് കഴി ഉണങ്ങട്ടേക്കുന്നല്ല, ഇടുക്കി ഡാമിന്റെ വിദൂര ദൃശ്യമാണ് കാണുന്നത്.
പിന്നെ
ആ ഈ കാട്ടാന ഇറങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര വിഷയമാ.
ആ
ആദ്യമായിട്ട് ഇതിലെ K S R T C bus വരുന്ന സമയത്ത് ഞാൻ ആ ബസ്സിനകത്തുണ്ടായിരുന്നു.
ആഹാ.
ഡ്രൈവർ ഞങ്ങളോട് പറഞ്ഞു, ആരും ഷട്ടർ പൊക്കരുത്, ആന സൈഡിൽ കിടങ്ങ് പോകുന്നു. എനിക്ക് ഭയങ്കര കുന്തിളിപ്പാ. ഈ ആന സൈഡിൽ കിടങ്ങി പോയ സമയത്ത് ഞാൻ ഈ ഷട്ടർ പൊക്കിന്ന് നോക്കി നോക്കിയപ്പോ ആന എന്നെ പിടിക്കാനായിട്ട് തുമ്പിക്കൈ അകത്തോട്ട് ഇടുകയും ഞാൻ ഈ തുമ്പിക്കൈ പിടിച്ചിട്ട് ഊതി അങ്ങ് വീർപ്പിക്കുക ആന.
ഓ
അങ്ങനെ തുമ്പിക്കൈ കൂട്ടിക്കെട്ടി പറപ്പിച്ചങ്ങ് വിട്ടു.
ആ
അന്നേരം ഈ ബസ്സിനകത്തൊരു ബലൂൺ കച്ചവടക്കാരൻ ഇരിപ്പുണ്ടായിരുന്നു. ഇവരിത് കണ്ടിട്ട് അവൻ ഐഡിയ കിട്ടിയതാണ് പിന്നീട് ഈ ഊതി വീർപ്പിക്കുന്ന ഈ മൃഗങ്ങളുടെ ബലൂണൊക്കെ ഇറങ്ങിയില്ലേ, അങ്ങനെയാണ് ഇറങ്ങി.
ആ
എൻ്റെ ഐഡിയ കൂടി കിട്ടിയ സംഭവം അത്.
മാറി നിൽക്കാം, പച്ചക്കാടിന് തീ പിടിപ്പിക്കുന്ന ഐറ്റമാന്നേ.
അങ്ങനെ ഈ കാടിന് തീ പിടിക്കത്തൊന്നുമില്ല. ഈ കാടുമായിട്ട് എനിക്ക് ഭയങ്കര ബന്ധമുള്ള ആളാ.
അപ്പച്ചന്റെ മൂത്തളയിലാണോ നിൽക്കുന്നത് ഏക്ക്?
ആ ആന്നേരം അപ്പുറത്തേക്ക് പുല്ലാഞ്ഞി എൻ്റെ കുഞ്ഞമ്മ നിനക്ക് കെട്ടിച്ചു തരണം.
യോ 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 യോ, എന്റെ പൊന്നപ്പച്ച, ഇയാളുടെ സ്വഭാവം അങ്ങനെ ആരോടും എന്തൊന്നില്ലാതെ എടുത്തിയാടി അങ്ങ് വർത്തമാനം പറഞ്ഞോളൂ.
ആ കടുവ വന്ന് വലിച്ചു കീറുമ്പോ അവൻ പഠിക്കോളും.
കടുവുണ്ടോ ഇവിടെ?
കടുവ ഉണ്ടോന്നു എന്തോരം കടുവ എന്നറിയോ ഇവിടെ.
ആണോ?
പണ്ട് ഞാൻ ഈച്ച വെട്ടാൻ വരുന്ന സമയത്ത്
ആ, അടുത്ത വരുന്നുണ്ട്, അടുത്ത വരുന്നുണ്ട്.
ഈച്ച വെട്ടാൻ വരുന്ന സമയത്ത് ആദ്യമായിട്ട് ഇതിലെ ബസ് പോവാ.
ഉം.
അന്ന് ഇതുപോലൊരു വണ്ടി കേടായിട്ട് ഇവിടെ കിടന്നു ആൾക്കാരെല്ലാം അങ്ങ് പോയി.
ആ ആ
അപ്പം ഇതുപോലെ കടുവ വന്നിട്ട് ഈ ബസ്സിലെ കണ്ടക്ടറെ ഡ്രൈവറെ പിടിക്കാൻ വേണ്ടി അപ്പൊ അവരെ കടുവയെ കണ്ടിട്ട് ഓടിയ സമയത്ത് കടുവ ഓടിച്ചെന്ന് ഈ യൂണിഫോം വലിച്ചു പറിച്ചോണ്ട് അങ്ങ് പോയി.
ആ ആണോ?
പിന്നെ ഞാൻ ഈറ്റ വെട്ടിക്കൊണ്ടിരിക്കുമല്ലയോ, ഞാൻ എന്ത് കണ്ടാലും ചാടി അങ്ങ് ഇറങ്ങും, അങ്ങനെയുള്ള സ്വഭാവക്കാരനാ.
ആ
അങ്ങനെ ഞാൻ വന്ന് നോക്കിയപ്പോ രണ്ടുപേരും റോഡിൽ കിടന്ന് തുണിയില്ലാതെ ഓടുന്നു. ആദ്യം ഞാനൊന്ന് ചിരിച്ചു. അങ്ങനെ ഞാൻ ചോദിച്ചത് ആരാ ചോദിച്ചു പറഞ്ഞു ആ കാണുന്ന ബസ്സിലെ കണ്ടക്ടറും ഡ്രൈവറുമാന്ന് പറഞ്ഞു.
ആ
ഞാൻ ചോദിച്ചു എന്താ മക്കളെ തുണിയില്ലാതെ ഓടുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുവാ അവരെ യൂണിഫോം കടുവ എടുത്തോണ്ട് പോയി. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് ഏത് കടുവ എടുത്തോണ്ട് പോയെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ.
ആ
അങ്ങനെ ഞാൻ ഉൾക്കാട്ടിൽ കയറി നോക്കിയപ്പോൾ ഒരു പറ്റ കടുവ ഇങ്ങനെ അങ്ങോട്ട് പോവാ.
ആണോ?
അതിനകത്ത് നിന്ന് അവരുടെ യൂണിഫോം എടുത്ത് പോയ കടുവ ഞാൻ കണ്ടുപിടിച്ചു.
അതെങ്ങനെ കണ്ടുപിടിച്ചു?
രണ്ട് കടുവ യൂണിഫോം ഇട്ടോട് ഇങ്ങനെ ഓടുന്നു. അന്ന് ഞാൻ K S R T C പറഞ്ഞു ആ യൂണിഫോം ഇനി നമുക്ക് വേണ്ട, ഈ നീല മതിയെന്ന്. അങ്ങനെ ആ നീലയാക്കിയത്. പക്ഷെ ഇപ്പൊ കടുവ വന്നു കഴിഞ്ഞാൽ എന്തോ ചെയ്യും, അതിന് ചുരിദാർ ഇടാൻ അറിയത്തില്ലല്ലോ.
എന്തോ ചെയ്യും? അയ്യ, ആ കടുവ എങ്ങോട്ട് വരട്ടെ. ഈ യൂണിഫോം ഇട്ടേക്കുന്നതേ ഒരു പെൺപുലിയാ.
അത് കറക്റ്റാ, പുലിയാ കേട്ടോ. അതിന്റെ അടയാളം അതേ നീ കാണുന്നില്ല.
ആ എന്റെ കൊച്ചുമോനുണ്ട് ഇതുപോലെ ഫോർ ലൈൻ ബുക്ക്.
എന്തുവാ ഇത്? ഫോൺ ലൈൻ ബുക്കല്ല, ഈ പെൺപുലി അള്ളിപ്പറിച്ചതാ.
പിന്നെ
ആറു മാസം ഇവിടെ വീട്ടിലായിപ്പോ, ഇല്ലെന്നുണ്ടെ കടിച്ചു പറിച്ച് തിന്നേനെ ഇവളെന്നെ.
ഭാര്യയും ഭർത്താവാന്നോ?
പിന്നെ അല്ലാതെ അങ്ങനെ സംഭവിച്ചു പോയി.
അങ്ങനെ സംഭവിക്കാനൊന്നുമില്ല. ഭർത്താക്കന്മാരായ സ്നേഹം ഉരുട്ടി അങ്ങോട്ട് മാത്രം മേടിച്ചാ പോരാ, ഭാര്യമാരെ തിരിച്ച് സ്നേഹിക്കണം, ബഹുമാനിക്കാനും പഠിക്കണം അല്ലേ?
ആ പിന്നെ
നിങ്ങൾ എന്തോ വിചാരിച്ചത്? അപ്പൊ നിങ്ങളെ പിരിഞ്ഞിട്ട് ആറുമാസം ഞാൻ വീട്ടിൽ പോയിരുന്ന് കണ്ണീരും കിനാവുമായിട്ട് കഴിയുമെന്നോ?
ഇരിക്കണമായിരുന്നു. അതാണ് ഒരു ഭാര്യ ചെയ്യേണ്ട കടമ. ഭർത്താവിനെ ഓർത്തോണ്ടിരിക്കണമായിരുന്നു.
ആ, അങ്ങനെ കണക്കായി ഞാൻ അങ്ങനെ ഇരിക്കത്തില്ല. കഷ്ടപ്പെട്ട് ജോലി മേടിച്ചപ്പോ ഞാൻ സ്വന്തം കാലയിലാ ഞാൻ നിൽക്കുന്നത്.
അയ്യോ ശരിയാ, കല്യാണം കഴിച്ചോണ്ട് വന്നപ്പോ ഇവക്ക് വാടകക്കാലായിരുന്നു. ഇവക്ക് ചിരിച്ച് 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 നല്ല കൗണ്ടർ.
തിരിച്ചല്ല, കോട അടിച്ചിട്ട് താടി നമ്മി കൂട്ടിയിടിച്ചു.
വണ്ടി തമ്മിൽ കൂട്ടിയിടിച്ചാ ഇൻഷുറൻസ് കിട്ടും, താടി തമ്മിൽ കൂട്ടിയിടിച്ചാ ഒരു പൈസ പോലും കിട്ടത്തില്ലേ? അതും താടി കൂട്ടിയിടിച്ചാണോ?
ഇത് ഞാൻ ചിരിച്ചതാ. അപ്പോ
അയ്യോ എന്തോ എനിക്ക് വേണ്ട,
മനെ
അപ്പച്ച, അപ്പച്ചന്റെ അനുഭവത്തിൽ നിന്നൊന്ന് പറഞ്ഞു കൊടുത്ത ഭാര്യമാരെ എങ്ങനാ നോക്കണ്ടത്?
മനെ സ്ത്രീകളെ ബഹുമാനിക്കണം. സ്ത്രീകളെന്ന് പറഞ്ഞാൽ വീട്ടിലെ വിളക്കാണ്. സ്ത്രീകളുണ്ടെങ്കിലേ പുരുഷന്മാരുണ്ടാവത്തുള്ളൂ. സ്ത്രീകളെ നമ്മൾ ആരാധിക്കണം. സ്ത്രീകളാണ് ഏറ്റവും വലിയ പരിശുദ്ധിയുടെ ദൈവം മാതാവാണ് ഈ സ്ത്രീ എന്ന് പറഞ്ഞത്.
കണ്ടോ, അപ്പച്ചന്റെ ഭാര്യയോട് എനിക്ക് ബഹുമാനം തോന്നുക. നല്ലൊരു സ്ത്രീ, പുണ്യവാനി അല്ലയോ കെട്ടിയത്.
നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു ഈ ശോശാമയെ പിന്നെ അതിനോട് എടുത്തിട്ട് വരാനൊക്കെ അവിടെ കാര്യം പറയുന്നത്. നീ ഇപ്പൊ ശോശാമ ഈ കാരണത്തിന് സമാനമായിട്ട് ശോശാമയുടെ കാര്യം വല്ല വല്ല കാര്യം ഉണ്ടായിരുന്നില്ല.
എനിക്ക് വാങ്ങിച്ച് കെട്ടിട്ടുണ്ടില്ലയോ?
ആ അങ്ങനെ വേണ്ട, ശങ്കരപ്പള്ള ആണാ ഞാൻ നോക്കാം.
എന്തോ ഇത്?
ഇതോ ഞാൻ പഴയ കരടിയാ, അല്ല കരളിയാ പിന്നെ സംഭവം.
കരടിയോ?
അങ്ങനെ ഈ കാഞ്ഞിരപ്പള്ളി പെരുന്നാൾ നടക്കുന്ന സമയത്ത് കാഞ്ഞിരപ്പള്ളി വക്കച്ചൻ ഭയങ്കര ഗുണ്ടയാ. എന്നെ അവന് വെട്ടണം. ഇവൻ പടിവാളുമായിട്ട് നിൽക്കുവാ. ഞാൻ പറഞ്ഞു വെട്ടടാന്ന് പറഞ്ഞു. അവനൊരൊറ്റ വീശി ഞാനിങ്ങനെ നെഞ്ചിലോട്ട് ഇങ്ങനെ അങ്ങ് തടവി ഇങ്ങനെ മാറിയില്ലേ. ഉം പിന്നെ മുപ്പത്തിയേഴ് കുത്തിക്കെട്ടുണ്ടായിരുന്നു. ഇരുപത്തഞ്ച് കുത്തിക്കെട്ട് എടുത്തപ്പോഴത്തേനും ഡോക്ടറുടെ കൈ കഴിച്ചു. ഞാൻ പറഞ്ഞു വിട്ടേര്, ഞാൻ പിന്നെ സെറ്റിയപ്പം കുത്തിയേക്കാം, അഡ്ജസ്റ്റ് ചെയ്തോളാന്ന് പറഞ്ഞു.
എന്നാലും ബൈപ്പാസ് ചെയ്താന്ന് സമ്മതിക്കരുത് കേട്ടോ.
അയ്യോ, വെറുതെ നെഞ്ചു പൊളിച്ച് കാണിക്കുകയും ചെയ്തു, നാണക്കെ തടപാടായി പോയല്ലോ. ഇപ്പൊ ചെയ്യുന്നേ
എന്തോ ചെയ്യാനാ? കടുവ വല്ലതും വരുമോ ഈ സമയത്ത്? ഏ
എന്താ? നിങ്ങൾ ഒന്നും കൊണ്ട് പേടിക്കണ്ട മക്കളെ. കടുവ വന്നാലും മൃഗങ്ങൾ വന്നാലും എങ്ങനെ ഒഴിഞ്ഞു മാറേണ്ട രീതികളൊക്കെ ഞാൻ പറഞ്ഞു തരാം.
അറിയാവോ? അന്ന് അപ്പച്ചനത് അറിയാമെങ്കിൽ പിന്നെ പേടിക്കേണ്ട കാര്യമില്ല.
കടുവ വരുമ്പോൾ നമ്മൾ എങ്ങനെ നിൽക്കുന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം. കണ്ടു വരും, ആ മുന്നണിക്കം ഇങ്ങനെ പിടിച്ചോ, ഞാൻ പറയാം. കടുവ ഇങ്ങോട്ട് ഓടി വരുവാണെങ്കിൽ ഈ മുന്നണിക്കം ഇങ്ങനെ പിടിച്ചോണ്ട് മോൾ എന്നെ ചേർന്ന് നിൽക്കണം, ഞാനിങ്ങനെ ചേർന്ന് നിൽക്കും, നീ ഇങ്ങനെ ചേർന്ന് ഇങ്ങനെ അങ്ങ് നിന്നാൽ മതി.
കടുവയ്ക്ക് ബർഗർ ഉണ്ടാക്കി കൊടുക്കാനാ പരിപാടി. ഇല്ല.
എന്റെ കടുവ വരുമ്പോൾ എന്ത് ചെയ്യാനും എന്നെ വിശ്വാസം അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, എന്റെ പൈസ തരും, ഞാനങ്ങ് പോയേക്കാം.
ഈ ഇരുട്ടത്തോ എങ്ങനെ പോവാനാ?
എന്റെ മീശയുടെ വെട്ടത്തിൽ ഞാൻ നടന്നങ്ങ് പോയി.
എന്താ പറയുക, എന്തെങ്കിലും കടുവയില്ലയോ?
കടുവ
കടുവയില്ലയോ?
മേടിക്കണ്ട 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 മേടിക്കണ്ട.
ഏ പെൺകടുവയോ?
അത് പെൺകടുവ പെൺകടുവ മേടിക്കണ്ട. ആ പെൺകടുവ മേടിക്കണ്ട. അത്
ആ എടി എന്തോ സംഭവം അറിയോ?
ഇതോ
ഇതിനകത്ത് കിടന്ന പൂച്ചക്കുഞ്ഞ് കിടന്ന് കരയുന്ന ആ സൗണ്ട് കേട്ടോണ്ടാ കടുവ വരുന്നത്.
അതിനെടുത്ത് ആദ്യം എടുത്തു
അത് എന്റെ പൂച്ച കടുവ വന്ന് തിന്നു ഒന്ന് പുറത്ത് വിടരുത്.
ഇതെടുത്ത് കള, ഇല്ലില്ല, ഇതെടുത്ത് കള, ഇതെടുത്ത് കള, എന്റെ പോണപ്പത്തെ ഇതെടുത്ത് കള, ഇതെടുത്ത് കള എന്നെ.
പൂച്ച കടുവ വന്ന് പൂച്ച കാണിക്കില്ലേ, പൂച്ച കാണിക്കില്ലേ. ഏ
നിക്ക്.
വിടാതിരിക്കുന്നു.
എന്റെ ദൈവമേ, എനിക്ക് വയ്യ. ഇങ്ങനെ എന്തോ കാണിച്ചോണ്ട് വന്നേക്കുവാ.
എടാ ഭ്രാന്താ, പൂച്ചക്കുഞ്ഞാന്നും പറഞ്ഞ് എടുത്തോണ്ട് വന്നതേ ആ കടുവക്കുഞ്ഞിനെയാ. അതിനെ തിരക്കി തള്ളക്കടുവ വരുന്നതാ.
നമ്മളിനി എന്തോ ചെയ്യും?
ഓടി വണ്ടിയിലെങ്ങാനും കേറി.
ഓടി വണ്ടിയെ കയറിയാലും കടുവ വന്ന് കടിച്ചു കീറത്തില്ലേ നമ്മളെ?
കടയെ കയറി കടുവ വന്ന് വലിച്ചു കീറുന്നതിന് മുമ്പ് എന്റെ ഏഴ് രൂപ ഇനി തരണം എനിക്ക് പോകാൻ വേണ്ടി.